തെരഞ്ഞെടുപ്പ് ഘട്ടം. ഒരു ഭാഗത്ത് എസ് എഫ് I O അന്വേഷണമുണ്ട്, മറുഭാഗത്ത് ഇടവേളയ്ക്ക് ശേഷം ഇ ഡിയും. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള ഈ അന്വേഷണത്തെയും ആ, കൂടുതൽ സി പി എം നേതാക്കൾക്ക് നോട്ടീസ് നൽകിയതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോൾ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു ചോദ്യം ഉയർന്നിരുന്നു. അപ്പോൾ സമയം തീർന്നുകൊണ്ട് അന്ന് അതിന് വിശദമായിട്ട് മറുപടി പറയാൻ കഴിഞ്ഞില്ല ഇവിടെ. പക്ഷേ നിങ്ങളാരും കൊടുത്തതല്ല, നിങ്ങൾ നിങ്ങളോട് ഈ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നവരുണ്ടാവുമല്ലോ, ആ നിർദ്ദേശം തരുന്നവരായിരിക്കും അതിൻ്റെ പിന്നാലെ ഒരു വാർത്ത കൊടുത്തു, മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്ന്. ഞാൻ അന്ന് തന്നെ പറയുന്നുണ്ട്, തുടങ്ങുമ്പം തന്നെ ഇതുപോലെയല്ല, തുടങ്ങുമ്പം തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം, നമുക്ക് ഒമ്പതരക്കാണ് തുടങ്ങുന്നത്, ഞാനൊരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് നിർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അവസാനവും ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ഇതിൽ കൂടുതൽ സമയം ഇനി എടുക്കാൻ പറ്റില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചോദ്യത്തെ ഭയന്നു ഞാൻ പോയി എന്ന് വാർത്ത കൊടുക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ ഇതേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ, സമയം കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ആ മാന്യത അവിടെ പങ്കെടുത്ത ആൾക്കാരെല്ലാം കാണിച്ചിട്ടുണ്ടാകും, പക്ഷേ അവരെ മറ്റവരറിയില്ലല്ലോ. നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഏൽപ്പിച്ച ചില ആൾക്കാരുണ്ടാവുമല്ലോ, അവരറിയില്ലല്ലോ ഞാൻ എന്തുകൊണ്ടാണ് മറുപടി പറയാതിരുന്നത്. അപ്പോൾ അവരുടനെ അതിന് കൊടുത്ത വിശദീകരണം മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്നായിരുന്നു. ഏതായാലും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള സമയം കഴിഞ്ഞതുകൊണ്ടായിരുന്നു ഞാനന്ന് അവസാനിപ്പിച്ചത്. സി പി ഐ എമ്മിന് എന്തോ ഒരു രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്ന മട്ടിലാണ് ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. ഒരു രഹസ്യ അക്കൗണ്ടും സി പി ഐ എമ്മിനില്ല. സി പി ഐ എമ്മിന് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് കള്ളപ്പണം സ്വീകരിക്കുന്ന പരിപാടിയില്ല. ഇവിടെ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ അത് അഴിമതിയാണ് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്, സി പി ഐ എമ്മും സി പി ഐയും മാത്രമാണ്. അതിനെതിരെ ഇത് ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചതും C P M general secretary സഖാവ് സീതാറാം യെച്ചൂരിയാണ്. ഇതാണ് സി പി ഐ എമ്മിൻ്റെ നിലപാട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്, സുതാര്യമായിരിക്കണമെന്ന് നിർബന്ധവുമുണ്ട്. ജനങ്ങൾ നൽകുന്ന കാശ് അത് എത്രയാണ് എന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രഹസ്യ അക്കൗണ്ടിൻ്റെയും ആവശ്യം ഞങ്ങൾക്കില്ല. ഇവിടെ ഞങ്ങളുടെ വരുമാനമെന്ന് പറയുമ്പോൾ അതിൽ പാർട്ടി അംഗങ്ങൾ നൽകുന്ന അംഗത്വ ഫീസുണ്ട്, ലെവിയുണ്ട്, പിന്നെ അതിനു പുറമെ ജനങ്ങൾ നൽകുന്ന സംഭാവനയാണ്. എല്ലാ കാലത്തും ജനങ്ങൾ അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളെ സഹായിക്കുന്ന പാവപ്പെട്ടവർ അവർ മുഴുവൻ ഞങ്ങളെ പിന്തുണക്കുന്നവരല്ല. പക്ഷേ അവർക്കറിയാം ഈ പാർട്ടി തങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഇവരെയാണ് സഹായിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളെ പാർട്ടിക്കാരല്ലാത്തവരടക്കം വലിയ തോതിൽ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് സ്വീകരിക്കുക. ഇതാണ് പാർട്ടിയുടെ സാമ്പത്തിക അടിത്തറ. ഏത് ഏതൊരാവശ്യത്തിനും ഞങ്ങൾ ചോദിച്ചതിനേക്കാളും കൂടുതൽ നൽകുന്ന നില പലപ്പോഴും നാട്ടുകാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് നല്ല സ്വീകാര്യതയും അംഗീകാരവും ജനങ്ങളിലുണ്ട് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ് ചെയ്തത്. എന്തുകൊണ്ടാണിത്? എന്താവശ്യത്തിനാണോ ചോദിക്കുന്നത് ആ ആവശ്യം കൃത്യമായി നിറവേറ്റും, പറഞ്ഞ വാക്ക് അതേപോലെ പാലിക്കും, ഒരു പണം അതിൻ്റെ ഭാഗമായി ദുർവ്യയം ചെയ്യില്ല. ഇതെല്ലാം നാട്ടുകാർക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ മറ്റു പലരും പല കാര്യങ്ങൾക്ക് നാട്ടുകാരോട് ഫണ്ട് പിരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നിറവേറ്റിയില്ല എന്ന അനുഭവവും അതിൻ്റെ ഭാഗമായുള്ള ആക്ഷേപവും ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധകമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സുതാര്യമായും കൃത്യമായും കണക്ക് സൂക്ഷിക്കുകയും അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. ഇപ്പോൾ സി പി ഐ എം എല്ലാ വർഷവും, അതായത് വർഷം തോറും ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നുണ്ട്, കണക്കുകൾ ഓഡിറ്റ് നടത്തുന്നുണ്ട്, രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള പാർട്ടിയാണ് സി പി ഐ എം. പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടുകളും പാർട്ടിയുടെ പാൻ കാർഡുകളുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഈ പാൻ കാർഡിൽ നിന്നും ലഭിക്കും. ഇത്തരം ബാങ്കിങ് അക്കൗണ്ടുകളെല്ലാം നിയമവിധേയമായി കൈകാര്യം ചെയ്യുന്നതുമാണ്. അപ്പോൾ മറിച്ചുള്ള ആരോപണങ്ങൾക്കോ വാർത്തകൾക്കോ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നാണ് നാം കാണേണ്ടത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം നമുക്കറിയാലോ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അതൊന്നും സി പി ഐ എമ്മിനെ ബാധിക്കുന്ന കാര്യമല്ല. കൃത്യമായ അഴിമതിയാണ് എന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്താ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ വ്യത്യാസം? ബി ജെ പിയാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞോ? ബി ജെ പി എണ്ണായിരം കോടി കൈക്കലാക്കുമ്പോൾ രണ്ടായിരം കോടിയോളം രൂപ കോൺഗ്രസും കൈക്കലാക്കുകയാണ്. ഇതല്ലേ ഉണ്ടായത്? ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ എന്തെല്ലാം കാണാൻ പറ്റും? ഞാനിപ്പോൾ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ചിലത് നിങ്ങൾക്ക് ഇനിയും ചോദിക്കാനുണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിനു തന്നെ മുഴുവൻ സമയവും ഞാൻ ചെലവഴിക്കുന്നില്ല.
ഒളിക്കാനൊന്നുമില്ല എന്നങ്ങ് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കൾ ഈ നോട്ടീസ് അനുസരിച്ച് ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകാത്തത്?
എങ്ങനെ?
ഒളിക്കാനൊന്നുമില്ല എന്ന് അങ്ങ് തന്നെ വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് സി പി എം നേതാക്കൾ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകാൻ മടിക്കുന്നത്?
ഏത് കാര്യത്തിലാണ് ചോദിക്കുന്നത്?
കരുവന്നൂർ.
കരുവന്നൂർ കാര്യത്തിൽ ഇ ഡി നടത്തുന്ന അന്വേഷണം എന്നത് ബോധപൂർവം നടത്തുന്നൊരു കാര്യമാണ്. അത് ഒരു വെറുതെ നടക്കുന്നൊരു കാര്യമാണെന്ന് കാണരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇ ഡി നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇ ഡി മാത്രമല്ല, സി ബി ഐ, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, ഇപ്പോൾ ഇൻകം ടാക്സ്, ഇവരെല്ലാം രാജ്യത്ത് വലിയ തോതിലുള്ള വല വീശിയിട്ടുണ്ട്. ആർക്കെതിരെയാണ്? ബി ജെ പി ഇതര പാർട്ടികൾക്ക് നേരെയാണ്. ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ടത്, നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. ആ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ വലിയ തോതിൽ ഇത്തരം ഏജൻസികൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ എതിർക്കും. എന്നാൽ അവർ മറ്റ് കോൺഗ്രസ് ഇതര പാർട്ടികളുടെ കാര്യം വരുമ്പോഴോ അപ്പോൾ ഇ ഡിയോടൊപ്പമാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസിയോടൊപ്പമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പമാണ്. ഇത് രാജ്യത്തിൻ്റെ അനുഭവമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന ഉദാഹരണമാണ് കെജ്രിവാൾ. കെജ്രിവാളിൻ്റെ മേലെ വന്ന ആരോപണം അവിടുത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ടതാണല്ലോ. ആ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ഏറ്റവും വലിയ ആരോപണം ഉന്നയിക്കുന്നവരായി മാറിയത് കോൺഗ്രസ് ആയിരുന്നു.
മാത്രമല്ല, അതിനകത്ത് പരാതി കൊടുക്കുന്നിടത്തേക്കും എത്തി. പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇതിൻ്റെ ഭാഗമായി അവസരം കിട്ടി. ആ കേസാണ് ഇ ഡിക്ക് അവിടെ കടന്നു ചെല്ലാൻ ഇടയാക്കിയത്. ഇ ഡി കടന്നു ചെന്ന് ഒരു വർഷം മുൻപ് അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തു. എന്തായിരുന്നു കോൺഗ്രസ് സ്വീകരിച്ച സമീപനം? നിങ്ങളെ ശ്രദ്ധയിലില്ലേ? കോൺഗ്രസ് അന്ന് പറഞ്ഞത്, എന്തുകൊണ്ട് കെജ്രിവാളിനെ കേസിൽപ്പെടുന്നില്ല, കെജ്രിവാളല്ലേ ഇതിൻ്റെ സൂത്രധാരകൻ, എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇത് പറയുക മാത്രമല്ല, അതിൻ്റെ മേലെ വലിയ കോലാഹലം സൃഷ്ടിക്കാൻ ഡൽഹിയിൽ കോൺഗ്രസ് തയ്യാറായി. ഏതാ കേസിത്? ആ കേസിലാണ് സഞ്ജയ് സിംഗിൻ്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിലേക്ക് ചെന്നത്. എന്താ ഇ ഡിയോട് സുപ്രീം കോടതി പറഞ്ഞത്? നിങ്ങൾ ജാമ്യാപേക്ഷ എതിർക്കാതിരിക്കുന്നോ, അല്ല ഞങ്ങൾ തീരുമാനത്തിലേക്ക് കടക്കണോ? ഞങ്ങൾ തീരുമാനത്തിലേക്ക് കടന്നാൽ ഈ അന്വേഷണ രീതി ആകെ തള്ളിപ്പറയേണ്ടതായിട്ട് വരും. എന്തു ചെയ്യുന്നു? അവരാലോചിച്ച് ജാമ്യാപേക്ഷ എതിർക്കാതിരിക്കാന്ന് പറഞ്ഞു. മറ്റ് അതിനപ്പുറം സുപ്രീം കോടതി ഇപ്പോൾ പോയില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ പ്രതികരണം വന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോ? എങ്ങനെയാണ് കേസുകൾ ചാർജ് ചെയ്യപ്പെടുന്നത് എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമായിട്ടല്ലേ അത് വരുന്നത്? എന്തേ ആ ഭാഗം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്? കാരണം നമ്മുടെ പ്രധാന മാധ്യമങ്ങൾക്ക് ഇതൊന്നും വാർത്തയായി കൊടുക്കുന്നത് അത്ര സുഖകരമായൊരു കാര്യമായിട്ട് വരുന്നില്ല. ആ ഭാഗം നിങ്ങളും മനസ്സിലാക്കണം. മാധ്യമപ്രവർത്തകരെന്ന നിലക്ക് നിങ്ങളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതാണോ രാജ്യത്ത് നടക്കേണ്ടത്? അപ്പോൾ ഇ ഡിയുടെ അന്വേഷണ രീതി ഈ തരത്തിലാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ വലിയ തോതിൽ ആരോപണമുയർന്നു വന്ന പ്രശ്നങ്ങളില്ലേ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഡി എൽ എഫ് എന്ന കമ്പനി റിയൽ എസ്റ്റേറ്റ് ഭീമനാണല്ലോ. അവരെ കേസ് വന്നില്ലേ? അവരുടെ പേരിൽ കേസ് വന്നില്ലേ? ആ കേസിൻ്റെ കൂടെ ചേർത്ത് ആരെയായിരുന്നു ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഇതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നില്ലേ? ഞങ്ങളിതൊന്നും പറഞ്ഞ് നടക്കുന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ ആ തരത്തിലുള്ള രാഷ്ട്രീയമല്ല കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അതും പറഞ്ഞ് നടക്കലല്ല ഞങ്ങളെ പണി. ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിൻ്റെ പേരിലായിരുന്നില്ലേ ഏറ്റവും വലിയ ആരോപണം ഉയർന്നത്?
രണ്ടായിരത്തി പതിനെട്ടിലാണത്. പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ട് മൂന്ന് വർഷം. ആ മൂന്ന് വർഷം കൊണ്ട് കാര്യങ്ങൾ മാറിയല്ലോ. എന്താ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഇരുപത്തി മൂന്നിൽ? ഇതേ കേന്ദ്ര ഏജൻസി ഇവരെക്കുറിച്ച് വേറെ പരാതിയൊന്നുമില്ല എന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. എന്താ കാര്യം? ആവശ്യത്തിന് പണം ഇലക്ട്രൽ ബോണ്ടിനത്തിൽ കൊടുത്തു. അത് ഡി എൽ എഫിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, കോൺഗ്രസ് പാർട്ടിയെയും കൂടി ബാധിക്കുന്ന കാര്യമാണെന്ന് ഒരു തരത്തിൽ മനസ്സിൽ വെക്കണം കേട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഡൽഹിയിൽ വലിയ റാലി നടന്നു. ആ റാലിയിൽ കോൺഗ്രസ് നേതാക്കളെല്ലാം പങ്കെടുത്തു. നല്ലത്. കെജ്രിവാളിൻ്റെ അറസ്റ്റിലും നടപടിയിലുള്ള പ്രതിഷേധമാണ് വലിയ പങ്കാളിത്തത്തോടെ ആ റാലി സംഘടിപ്പിക്കാനിടയായി. എന്നാൽ അവർ പറയേണ്ടിയിരുന്നില്ലേ, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, നേരത്തെ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചു പോയി, അത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള രാഷ്ട്രീയ ആർജവം കാണിക്കേണ്ടിയിരുന്നില്ലേ? കാണിച്ചോ? ഈ അനുഭവ പാഠം അത് വല്ലതും അവർ ഉൾക്കൊണ്ടെങ്കിൽ അതിന് ശേഷം തിരുത്തലുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ എന്താണ് കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇ ഡി വരാത്തത്? എന്താണ് ഇ ഡി വന്ന് വന്ന് പിടിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇവരെ പിടിക്കാത്തത്? എന്തുകൊണ്ടാണ് കൂടുതൽ നടപടിയെടുക്കാത്തത്? ഇ ഡി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ധനമന്ത്രിയായിരുന്ന അദ്ദേഹം ആദ്യത്തെ ധനമന്ത്രിയല്ലത്, നേരത്തെയും ധനമന്ത്രിയായിരുന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് മുതൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ ഇ ഡി നോട്ടീസ് അയക്കുന്നു. എന്താ പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്? അപ്പോൾ തോമസ് ഐസക്കിനെതിരെ പ്രതിപക്ഷ നേതാവ്. നിങ്ങൾ ആർക്കാണ് ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത്? ഇതാണോ ചെയ്യേണ്ട കാര്യം? കെജ്രിവാളിൻ്റെ കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും അനുഭവ പാഠം ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ? ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ചിലരുടെ അന്വേഷണം നേരിട്ടതും അതിൻ്റെ ഭാഗമായി പിന്നെ തുടർന്നുണ്ടാകാത്തതും അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അന്യായമായി ഇ ഡിയെ പിന്താങ്ങാനും എങ്ങനെയെല്ലാം ഇ ഡി ദ്രോഹിക്കാൻ നോക്കുന്നവരെ കൂടുതൽ ദ്രോഹിക്കാൻ കഴിയുമെന്ന് പരിശോധിക്കാനുമല്ല കോൺഗ്രസ് തയ്യാറാകേണ്ടത്. അതാണ് ഇപ്പോൾ കെജ്രിവാളിൻ്റെ കാര്യത്തിൽ ഉണ്ടായ അനുഭവ പാഠം എന്നത് മനസ്സിലാക്കണം. അതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സി എം
പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലം
അങ്ങേക്കും മകൾക്കുമെതിരെ ഇന്ന് വി- തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുകയാണ്. എങ്ങനെ കാണാം അങ്ങ് ഈ കേസിൽ?
ഏത്
ഈ മാസപ്പടി വിവാദത്തിൽ അങ്ങേക്കും മകൾക്കുമെതിരെ ഇന്ന് വി- തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് വിധി പ്രസ്താവിക്കുക.
വിധി വരട്ടെ, നിങ്ങൾ നോക്ക്, നിങ്ങൾ കാത്തുനിൽക്ക്.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ secretary Adoor Prakash U D F സ്ഥാനാർത്ഥിക്ക് സഹായം നൽകിയെന്ന് അയാളുടെ ഒരു ശബ്ദ സംഭാഷണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവിടെ ആ, ഇരട്ട വോട്ടുകൾ കണ്ടെത്തി കൊടുത്തത് അടൂർ പ്രകാശ് താനാണ്, തങ്ങളുടെ ഒരു സംഘം ആ, പ്രവർത്തിച്ചു സഹായിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതിപ്പോൾ ഒരാൾ തുറന്നു പറഞ്ഞത് കൊണ്ടാണല്ലോ, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇവിടെ പലതരത്തിലുള്ള ഡീലുകളാണല്ലോ നടക്കാറുള്ളത്. അതിൻ്റെ ഭാഗമാണ് ഒന്ന് നേരത്തെ നമ്മൾ കണ്ടത്. മറ്റൊന്ന്, ശക്തമായ എതിരാളികളാണ് എന്ന പ്രതീതി ഉണ്ടാകും. അവരുമായി ചില ധാരണകളുണ്ടാക്കാൻ ചില ശ്രമങ്ങൾ നടക്കും. ഇപ്പം തന്നെ ചില മണ്ഡലങ്ങളിൽ നിർത്തിയ സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ അത് അതിന് വഴിവെക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. പ്രാദേശികമായി വലിയ തോതിലുള്ള നീക്കുപോക്കുകളാണ് ഉണ്ടാക്കാറുള്ളത്. അതെല്ലാ കാലത്തും കോൺഗ്രസും യു ഡി എഫും ചെയ്യുന്നതാണ്. ചില ഘട്ടത്തിൽ പരസ്യമായ കൂട്ടുകെട്ട് തന്നെ ബി ജെ പിയുമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പരസ്യമായ കൂട്ടുകെട്ടല്ല, എന്നാൽ രഹസ്യമായി ചില ധാരണകളും നീക്കുപോക്കുകളും ഉണ്ടാക്കുന്നു എന്നതാണ് നമ്മുടെ നാടിൻ്റെ അനുഭവം. ഇപ്പോൾ പുറത്തു വന്ന കാര്യം, അന്നീ കാര്യങ്ങൾക്ക് പങ്കുവഹിച്ച കോൺഗ്രസിൻ്റെ നേതൃനിരയിലുള്ള ഒരാൾ, അയാളിപ്പോൾ തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പുറത്തു വന്നത്. എന്നാൽ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അവർ ഈ പറയുന്ന ഡീലുകൾ ഉറപ്പിക്കാറുണ്ട് എന്നുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നേരത്തെ ഇതുണ്ടല്ലോ. പരസ്പരം ആലോചിച്ച് തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിയ തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അതിനവർക്കൊരു മടിയില്ല. ഇപ്പോൾ പ്രാദേശികമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ കൂടെ നിർത്താൻ മടിയില്ല, ബി ജെ പിയെ സഹായിക്കാൻ മടിയില്ല, ബി ജെ പിയുടെ സഹായം സ്വീകരിക്കാൻ മടിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയത്തെ എതിർത്തു പോവുക? ഒരു തലത്തിൽ നിങ്ങൾക്ക് സഹകരിക്കാമെങ്കിൽ വേറൊരു തലത്തിൽ എതിർപ്പാണെന്ന് പറയുന്നതിന് എന്താ അർത്ഥം? ഇതാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നത് നമ്മുടെ നാടിൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം.